നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയും ഒരു വ്യക്തിയുടെ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചോദ്യം, സ്ത്രീക്ക് സ്ഖലനമുണ്ടാകുമോ? പുരുഷനുണ്ടാകുന്നത് പോലെ സ്ത്രീക്ക് സ്ഖലനമുണ്ടാകുമോ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. പുരുഷന്മാരിൽ ബീജകോശങ്ങൾക്ക് ഒഴുകി നടക്കാൻ വേണ്ട കൊഴുത്ത ദ്രാവകം സ്രവിപ്പിക്കുന്നത് ശുക്ലഗ്രന്ഥിയാണ്. അതുപോലെ തന്നെ സ്ത്രീക്കും സ്ഖലനം ഉണ്ടാകാറുണ്ട്. പുരുഷന്മാരിലെ ശുക്ലഗ്രന്ഥിക്ക് സമാനമായ പ്രവർത്തനം നിർവഹിക്കുന്ന സ്ത്രീകളുടെ ഗ്രന്ഥിയാണ് സ്കെനി ഗ്രന്ഥി എന്നറിയപ്പെടുന്നത്. ഇതേക്കുറിച്ചുള്ള പല പഠനങ്ങളും തെളിയിക്കുന്നത് ശുക്ലത്തിന് സമാനമായ അടിസ്ഥാന ഘടകങ്ങൾ ഈ സ്കെനി ഗ്രന്ഥിയിൽ നിന്ന് വരുന്ന സ്രവത്തിന് ഉണ്ടെന്നുള്ളതാണ്. എന്നാൽ സ്ത്രീ ശരീരത്തിൽ ഈ സ്രവം എന്ത് ധർമ്മമാണ് നിർവഹിക്കുന്നതെന്ന കാര്യം ഇനിയും കണ്ടെത്താനിരിക്കുന്നതേ ഉള്ളൂ. കാരണം പുരുഷന് ബീജം എന്ന് പറയുന്നത് ഒരു സന്താന ഉൽപാദനത്തിനുള്ള ഒരു മാർഗമാണെങ്കിൽ സ്ത്രീക്ക് പുറത്തേക്ക് വരുന്ന ഈ ഒരു സ്ഖലനം, എനിക്ക് തോന്നുന്നത് എൻ്റെ അഭിപ്രായത്തിൽ അത് ഒരു സുഖത്തിന്റെ പാരമ്യത്തിൽ വരുന്ന ഒരു ദ്രാവകം എന്നതിനപ്പുറം സ്ത്രീക്ക് പ്രത്യേകിച്ച് പുരുഷന്മാരുടെ ബീജത്തിന് അനുസൃതമായിട്ടുള്ള മറ്റ് പ്രയോജനങ്ങളൊന്നും ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മൂത്രനാളിയിലേക്കും യോനിയിലേക്കും തുറക്കുന്ന അന്തഃസ്രാവികൾ ധാരാളമുള്ള ഗ്രന്ഥിയാണ് സ്കെനി ഗ്രന്ഥി. പുരുഷ സ്ഖലനത്തിന് സമാനമായ പ്രവർത്തനങ്ങൾ ഈ ഗ്രന്ഥി നടത്തുന്നുവെന്ന് പഠനത്തിൽ പറയുന്നു. സ്കെനി സ്കെനി ഗ്രന്ഥി വഴി സ്ത്രീകൾ ലൈംഗിക ഉത്തേജനത്തിലൂടെ സ്രവിപ്പിക്കുന്ന സ്രവങ്ങൾ പുരുഷ സ്ഖലനത്തിന് സമാനമായ പ്രവർത്തനമാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ക്രിസരിയിലും ജി സ്പോട്ടിലും സംഭവിക്കുന്ന പേശി സങ്കോച വികാസങ്ങളാണ് ഈ സ്ഖലനത്തിന് കാരണം. യോനി ഭിത്തിയുടെ മേൽഭാഗത്താണ് സ്കെനി ഗ്രന്ഥികൾ കാണപ്പെടുന്നതിനാൽ ജി സ്പോട്ടിൽ ഏൽപ്പിക്കപ്പെടുന്ന മർദ്ദം സ്ത്രീകളുടെ സ്ഖലനത്തിന് കാരണമാകുന്നു. ഈ സ്കെനി ഗ്രന്ഥിയുടെ വലുപ്പം അനുസരിച്ച് സ്രവത്തിന്റെ അളവിലും ഓരോ സ്ത്രീകൾക്കും വ്യത്യാസമുണ്ടാകും. അതുകൊണ്ട് ചില സ്ത്രീകൾ വളരെ കൂടുതൽ അളവിൽ ഈ ദ്രാവകം സ്രവിപ്പിക്കുമ്പോൾ മറ്റു ചിലരിൽ സാന്നിധ്യം വ്യക്തമാക്കാൻ പോകുന്ന അളവ് പുറത്തേക്ക് വരണമെന്നില്ല. മിക്കവാറും എല്ലാവരും വളരെ ചെറിയ അളവിലാണ് ഈ സ്രവം ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ പലപ്പോഴും ഇത് തിരിച്ചറിയപ്പെടുന്നില്ല. അതായത് പുരുഷന്റെ ബീജം പോലെ സ്ത്രീകളുടെ സ്രവം പുറത്തേക്ക് അങ്ങനെ വലുതായിട്ട് കാണപ്പെടാറില്ല എന്നർത്ഥം. അതിസങ്കീർണമായിട്ടുള്ള ശാരീരിക പ്രവർത്തനങ്ങളാണ് സ്ത്രീയുടെ രതിമൂർച്ചയെ നിയന്ത്രിക്കുന്നത്. ആ സങ്കീർണതകൾ അതേ അളവിൽ മനസ്സിലാക്കി രതിയിലേർപ്പെടുക എന്നത് അസാധ്യമാണ്. എന്നാൽ ഇതേക്കുറിച്ച് കുറെയൊക്കെ അറിഞ്ഞിരിക്കുന്നത് രതിയുടെ ഊഷ്മളതയും തീവ്രതയും കൂട്ടാൻ ഉപകരിക്കും. ലൈംഗിക വേളയിൽ സംഭവിക്കുന്ന ശാരീരിക പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഏകദേശ ധാരണ പുലർത്താനായാൽ രതിമൂർച്ച വല്ലപ്പോഴും സംഭവിക്കുന്ന അത്ഭുതമാകില്ല എന്നുറപ്പ്. കാരണം സ്ത്രീയെ എങ്ങനെ രതിമൂർച്ചയിലെത്തിക്കാം എന്നുള്ളത് പുരുഷൻ ഒരു ഗവേഷണം നടത്തി പഠിക്കേണ്ട കാര്യം തന്നെയാണ്. സാധാരണ പുരുഷന്മാർ ചെയ്യുന്ന കാര്യം ഞാൻ മിക്ക വീഡിയോയിലും പറഞ്ഞിരിക്കുന്നത് പോലെ തങ്ങളുടെ ലൈംഗിക ആ ഒരു സംതൃപ്തി നേടിക്കഴിഞ്ഞ് പുരുഷന് പെട്ടെന്ന് ലൈംഗിക സംതൃപ്തി നേടാൻ സാധിക്കും അല്ലേ? യോനിയിലേക്ക് പ്രവേശിച്ച് അധികം താമസിക്കാതെ തന്നെ പുരുഷന് തൻ്റെ ലൈംഗിക സംതൃപ്തി നേടാം. പക്ഷേ സ്ത്രീ അങ്ങനെയല്ല. അവളെ പതുക്കെ പതുക്കെ ഉത്തേജിപ്പിച്ച് ആ ഒരു ഉത്തേജനത്തിന്റെ പാരമ്യത്തിലെത്തിച്ചതിന് ശേഷം മാത്രമേ യോനി ലിംഗ സംഭോഗം നടത്താവുള്ളൂ. ഇത് പല പുരുഷന്മാരും ആ സമയത്ത് ആലോചിക്കാറില്ല. അവരുടെ വിചാരം തങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ തന്നെ പെട്ടെന്ന് സുഖം സ്ത്രീക്ക് കിട്ടുമെന്നാണ്. സ്ത്രീ ആ ഒരു ഉണർന്നു വരാൻ തന്നെ കുറേ സമയങ്ങളെടുക്കും. ആ ഉണർന്നു വന്ന് അവൾക്ക് ആവശ്യത്തിലുള്ള ആ ഒരു സുഖം ഫോർപ്ലേയിലൂടെ കൊടുക്കുക, നേരെ കാര്യത്തിലേക്ക് കടക്കാതെ നല്ല രീതിയിൽ ഫോർപ്ലേ കൊടുക്കുകയാണെങ്കിൽ അവൾ തന്നെ പറയും മതി, ഇനിയും ചെയ്യാമെന്നുള്ളത്. അപ്പൊ ആ ഒരു നിമിഷം വരെ നമ്മൾ കാത്തിരിക്കണം, നമ്മൾ അറിഞ്ഞ് ചെയ്തു കൊടുക്കുക. ഇതാണ് ശരിക്കും പറഞ്ഞാൽ സ്ത്രീയെ നല്ല രീതിയിൽ ഉത്തേജിപ്പിക്കാൻ പറ്റിയ മാർഗം. അല്ലാതെ നേരെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരു സ്ത്രീക്കും സംതൃപ്തി കിട്ടത്തില്ല. അവൾ ചിലപ്പം തൻ്റെ ഭർത്താവിന് സന്തോഷമാവട്ടെ എന്ന് കരുതി അഭിനയിക്കുമായിരിക്കും. ഇന്നെങ്കിലും നിങ്ങളുടെ പാർട്ട്ണറോട് ഓരോ തവണയും നിങ്ങൾ ചെയ്തു കഴിയുമ്പോൾ ചോദിക്കണം, ഇന്നത്തെ ലൈംഗിക ബന്ധം എങ്ങനെ ഉണ്ടായിരുന്നു? സത്യസന്ധമായി മറുപടി പറയാം. അന്നേരം അവൾ ചിലപ്പോൾ മനസ്സ് തുറക്കും. അങ്ങനെ സംതൃപ്തി കിട്ടാത്ത സ്ത്രീകളാണ് സ്വയംഭോഗത്തിലേക്കും മറ്റു പല കാര്യങ്ങളിലേക്കും പോകുന്നത്. അതുകൊണ്ട് സ്ത്രീയുടെ ലൈംഗിക വികാര വിചാരങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, സ്ത്രീയുടെ സ്ഖലനത്തെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇത് ചോദിച്ച ആളെ കൂടാതെ ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ള ഒരുപാട് പേര് നമ്മുടെ സബ്സ്ക്രൈബർ ലിസ്റ്റിലും അല്ലാതെയൊക്കെ കാണും. അപ്പൊ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങൾ മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൺ ഇപ്പോൾ തന്നെ അമർത്തിക്കോളൂ. ഓക്കെ.